നമസ്കാരം. ഇനി മുതൽ നമ്മുടെ വാഹനങ്ങളിൽ നിയമപരമായി സൺ ഫിലിം ഒട്ടിക്കാം, അതായത് ഗ്ലാസ് ടിൻറ്റിംഗ് ചെയ്യാമെന്നർത്ഥം. അങ്ങനെ നിയമപരമായി ടിൻറ്റിംഗ് ചെയ്യുന്ന വാഹനങ്ങളെ എം വി ഡിക്ക് പിഴയടിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള നിയമപരമായ വ്യക്തതയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് കേട്ട ഉടൻ ചാടിക്കയറി ഒട്ടിക്കാൻ വരട്ടെ. കൂടാതെ നിലവിൽ ഒട്ടിച്ചിട്ടുള്ളവരും സന്തോഷിക്കാൻ വരട്ടെ. കാരണം ഇതിന് കണ്ടീഷൻസ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ നിയമപരം? രാജ്യത്ത് ടിൻറ്റിംഗ് ചെയ്ത് തീരെ വിസിബിലിറ്റി ഇല്ലാത്ത വാഹനങ്ങളിൽ വളരെയധികം ക്രൈമുകൾ കൂടിക്കൂടി വരുന്ന സാഹചര്യത്തിലാണ് കുറേ വർഷങ്ങൾക്ക് മുൻപ് ടിൻറ്റിംഗ് പൂർണ്ണമായി നിരോധിച്ചത്. പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം കേന്ദ്ര സർക്കാർ കേന്ദ്ര മോട്ടോർ നിയമത്തിൽ ചില ഭേദഗതികൾ വരുത്തുകയുണ്ടായി. ആ ഭേദഗതികൾ എന്തെന്ന് നമ്മളിൽ പലർക്കും അറിയില്ല. ഭേദഗതി വരുത്തി നിലനിൽക്കുന്ന നിയമത്തിലെ ചില വ്യക്തതകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതാണ് നമ്മൾ ഓരോ ആളുകളും മനസ്സിലാക്കേണ്ട കാര്യം. രാജ്യത്ത് പല തരത്തിലുള്ള സൺഫിലിമുകൾ ലഭ്യമാണ്. ഉൽപ്പാദിപ്പിക്കുന്നതും ചൈനയിൽ നിന്ന് വരുന്നതുമായ പല ക്വാളിറ്റിയിലുള്ളതും പല ഡാർക്ക്നെസ്സിനുള്ള ഫിലിമുകളും ധാരാളം ലഭ്യമാണ്. ഇതിലേതെങ്കിലും ഒരെണ്ണം വാങ്ങി നമ്മുടെ വാഹനത്തിൽ ഒട്ടിക്കാൻ സാധിക്കുകയില്ല. അതാണ് നിയമത്തിൽ കൃത്യമായി അനുശാസിക്കുന്നത്. പകരം ബി ഐ എസ് സർട്ടിഫിക്കേഷനോട് കൂടിയിട്ടുള്ള സൺ ഫിലിമുകൾ മാത്രമാണ് വാഹനങ്ങളിൽ ഒട്ടിക്കാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ഏറ്റവും കുറഞ്ഞത് എഴുപത് ശതമാനം വിസിബിലിറ്റി അല്ലെങ്കിൽ പരമാവധി മുപ്പത് ശതമാനം ഡാർക്ക്നെസ് ഉള്ള ഫിലിമുകളാണ് നമ്മുടെ വാഹനത്തിൻ്റെ മുൻ പിൻ ഗ്ലാസുകളിൽ, വിൻഷീൽഡ്, വിൻസ്ക്രീൻ എന്ന് വിളിക്കുന്ന ഗ്ലാസുകളിൽ പതിക്കാം. അതേസമയം കുറഞ്ഞത് അൻപത് ശതമാനമെങ്കിലും വിസിബിലിറ്റി ഉള്ള ഫിലിമുകൾ ഡോറിൻ്റെ ഗ്ലാസുകളിലും പതിക്കാം എന്നുള്ള നിയമപരമായ വ്യക്തതയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ചിലവർ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ മറ്റുള്ള ഫിലിമുകൾ എന്തുകൊണ്ട് നിരോധിക്കുന്നില്ല, അത് എന്തുകൊണ്ട് രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്നു, അത് എന്തുകൊണ്ട് ഇവിടെ വിൽക്കപ്പെടുന്നു എന്ന് സ്വാഭാവികമായിട്ടും ആരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. അങ്ങനെ നിരോധിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ ഫിലിമുകൾ നിർമ്മിക്കുന്ന പല ആവശ്യങ്ങൾക്കാണ്, വാഹനങ്ങളിൽ ഒട്ടിക്കാൻ വേണ്ടിയല്ലല്ലോ. നമ്മുടെ വീടുകളിലെ ഗ്ലാസുകളിൽ ഒട്ടിക്കാം, ബാൽക്കണിയിലെ ഗ്ലാസുകളിൽ ഒട്ടിക്കാം, ഓഫീസുകളിലെ സെപ്പറേഷൻ ക്യൂബിക്കിൾസ്, അങ്ങനെ പല പല സ്ഥലങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാം. അതിനൊന്നും നിയമപരമായ ഒരു പ്രശ്നവുമില്ല. വാഹനത്തിൽ ഒട്ടിക്കുമ്പോൾ മാത്രമാണ് നിയമപ്രശ്നം. ഇപ്പോൾ ഈ പ്രശ്നം പൊങ്ങി വരാൻ പ്രധാന കാരണം ബി ഐ എസ് സർട്ടിഫിക്കേഷനോട് കൂടിയുള്ള ഫിലിം വിൽക്കുകയും അത് ഒട്ടിക്കുകയും ചെയ്ത വാഹനത്തിന് പിഴ ഈടാക്കുകയുണ്ടായി. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സ്ഥാപന ഉടമയും വാഹനമുടമയും ഹർജി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലനിൽക്കുന്ന നിയമത്തിൽ ഒരു വ്യക്തത വന്നിരിക്കുന്നത്.
അതുകൊണ്ട് വില കുറച്ച് കിട്ടുന്ന എവിടെയെങ്കിലും കാണുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയി ഏതെങ്കിലും ഒരു ഫിലിം വാങ്ങി നമ്മുടെ വാഹനങ്ങളിൽ ഒട്ടിക്കരുത്. അത് നിയമവിരുദ്ധം തന്നെയാണ്. ഇപ്പോൾ നിയമവിരുദ്ധമായി ഫിലിം ഒട്ടിച്ചിട്ടുള്ള ആയിരക്കണക്കിന് വാഹനങ്ങൾ നിരത്തിലോടുന്നുണ്ട്. അവയെല്ലാം പിടിക്കപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒട്ടിച്ചവരും സൂക്ഷിക്കുക, ഒട്ടിക്കാൻ പോകുന്നവരും സൂക്ഷിക്കുക. ഓത്തോറൈസ് ഷോപ്പിൽ നിന്നും നിയമം അനുശാസിക്കുന്ന ക്വാളിറ്റിയിലുള്ളതും അനുവദിച്ചിട്ടുള്ള ഡാർക്ക്നെസ്സിലും ഉള്ള ഫിലിമുകൾ മാത്രമേ നിയമവിധേന നമ്മുടെ വാഹനങ്ങളിൽ പതിപ്പിക്കാൻ പറ്റുന്നത്. ബാക്കിയെല്ലാം തന്നെ നിയമവിരുദ്ധമാണ്, പിടിക്കപ്പെടാം, ഫൈൻ അടിക്കപ്പെടാം. കൂടാതെ നമ്മൾ ഏത് സ്ഥാപനത്തിൽ നിന്നാണോ ടിൻറ്റിങ് ചെയ്യുന്നത് അല്ലെങ്കിൽ സൺഫിലിം ഒട്ടിക്കുന്നത്, അവരിൽ നിന്നും ഒരു ഒഫീഷ്യൽ രേഖയും കൂടി നമ്മുടെ വാഹനത്തിൽ കരുതുന്നത് നന്നായിരിക്കും. Thank you for watching.